Soothravakayam movie is like പേഴ്സണലാണ്, നമുക്ക് പേഴ്സണലായിട്ടുള്ളതാണല്ലോ. പേഴ്സണലായിട്ട് ചോദിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഓരോ പടവും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പേഴ്സണലാണ്. ചോദ്യങ്ങൾ കോൺട്രവേഴ്സി ആയിക്കൊണ്ട് കുഴപ്പമില്ല കേട്ടോ, ഉത്തരങ്ങൾ പറയാതിരുന്നാൽ മതിയില്ലേ?
അല്ല, ഷൈൻ ഇപ്പോ ഹീലിംഗ് പ്രോസസ്സിലാന്ന് പറഞ്ഞല്ലോ. അപ്പോ എങ്ങനെയാണ് ഒരു ദിവസം ഇപ്പൊ കടന്നു പോകുന്നത്?
ആ, ഒരു ദിവസം രാത്രിയും പകലുമായിട്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോ സിനിമയാണ് ഹീലിംഗ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിനോട് പറഞ്ഞിരുന്നു. അപ്പോ ഒരു ബ്രേക്ക് എടുത്തിട്ടാണോ ഇനി സജീവമായിട്ട് സിനിമ മേഖലയിലേക്ക് കടന്നു വരുന്നത്?
ഓക്കെ, ഇത് സിനിമ മേഖലയല്ലേ ഇപ്പോൾ,
അല്ല, പിന്നെ.
ഇവിടെ ഇവിടെ ബ്രേക്ക് അതിനായിട്ട്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു മാസം ഒരു തരത്തിലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. ബ്രേക്കായിട്ട് അവരെടുക്കാൻ പറയുന്നുണ്ട്, പക്ഷേ മാക്സിമം ബ്രേക്ക് എടുക്കാതെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. ഇപ്പം ഇരുപത്തൊന്നാം തീയതി ആയിട്ട് വി കെ ബിയുടെ പടം തുടങ്ങും, അതിൻ്റെ ഇടയിൽ ഈ പടം റിലീസ്. അപ്പോൾ ഹീലിംഗ് ടൈമിന് കുറച്ചും കൂടി സമയം വേണം, അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കണത്. ഈ എല്ല് കൂട്ടിച്ചേരാൻ എടുക്കുന്ന സമയം കുറച്ച് കൂടുതലാണ്. മാംസം കൂട്ടിച്ചേർന്നു സർജറി ചെയ്തതിൻ്റെ. എല്ല് നട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് ടൈറ്റാനിയം വെച്ചിട്ട് ഇട്ടിരിക്കുക. അപ്പോൾ സ്ലിങ്ങിൽ ഇടണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് ചെറിയ എക്സസൈസും ബോളിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു.
ഷൈനോട് ഒരു ചോദ്യമാണ്. അന്ന് കൊച്ചിയിലെ ഹോട്ടലിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഷൈൻ്റെ ഭാഗത്തു നിന്ന് അറിയാൻ.
ഹോട്ടലിൽ എന്താണ് ഭക്ഷണം വിളമ്പും, ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ പോകും
അല്ല, അന്നുണ്ടായ കോൺട്രവേഴ്സി.
ചേച്ചി, അത് സൂത്രവാക്യം
ഹോട്ടലിൽ. അല്ല, അവർ ചോദിക്കട്ടെ, അവർ ചോദിക്കണം.
ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ആ ചോദ്യം.
അല്ല, അത് കഴിഞ്ഞ ചോദ്യമല്ല, അത് സിനിമനെ പറ്റി ചോദിക്കും.
ഏഹ് ഷൈൻ ഈ police വേഷങ്ങൾ കുറെ
This is about the film.
അല്ല അല്ല, അത്
ചെയ്യുന്നുണ്ടോ?
അല്ല, ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരം പറയണോ വേണ്ടയോ എന്ന്
ഷൈൻ ഇപ്പൊ പോലീസ് വേഷങ്ങൾ കുറെ ചെയ്യുന്നുണ്ട്.
അല്ലല്ല, അത് അത്
തീരുമാനമെടുത്ത് ഷൈൻ നേരത്തെ പറഞ്ഞിരുന്നു,
ഷൈൻ നേരത്തെ പറഞ്ഞല്ലോ,
ഒരുപാട് ചോദ്യമല്ല, അത് ഒരുപാട്
അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്.
ഷൈൻ കുറെ പോലീസ് വേഷങ്ങൾ
കഴിഞ്ഞില്ലേ, അത് ചോദ്യം എന്താ?
അല്ല, ചോദിക്കാമെന്ന്
ചെയ്യുന്ന ഒരു
Okay
പറഞ്ഞിരുന്നു.
വ്യത്യസ്തമായ വേഷമാണ് ഇത്.
ഓക്കെ ഓക്കെ
ഒരു
ചോദിക്കും.
ആ സോ
അപ്പൊ അവര്
അപ്പൊ ഷൈൻ പറഞ്ഞു പത്ത് പത്ത് പോലീസ് വേഷങ്ങൾ പലതാണ് ചെയ്യുന്നത്. സൂത്രവാക്യത്തിലെ പോലീസ് ആ, താങ്കൾക്ക് എത്ര മാത്രം ഇഷ്ടമാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പത്ത് പോലീസ് ക്യാരക്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ പത്തും പത്ത് വ്യത്യസ്തമാക്കാൻ ശ്രമിക്കാറുണ്ടെന്ന്. ചില പടങ്ങളിൽ അത് ഡയറക്ടർ നമ്മളെ മോൾഡ് ചെയ്തെടുക്കും, ചില പടങ്ങളിൽ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന വ്യത്യസ്തതകളാണ്. ചിലതിൽ കഥയിൽ ഓൾറെഡി ഉണ്ടാവുന്ന വ്യത്യസ്തത ഉണ്ടായിരിക്കും, അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ ഇതിൽ ഡയറക്ടർ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു പോലീസ് ക്യാരക്ടറാണത്. ഞാൻ ഒരിക്കലും
ഒന്ന് ഫോൺ ഒന്ന് സൈലന്റ് ആക്കൂ പ്ലീസ്.
ഇപ്പം ഇപ്പം എൻ്റെ സ്വഭാവം നിങ്ങൾക്കായി.
കുറേ നേരമായി ഫോൺ പറ.
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലീസ് ക്യാരക്ടറിൽ നിന്ന് വളരെ മിതമായിട്ട്, ഏഹ്, സൗമ്യമായിട്ട് സൗമ്യനായിട്ട് പെരുമാറുന്ന ആ, ഒരു ക്യാരക്ടറാണത്. ഞാൻ ഉണ്ടയിൽ ചെയ്തിരുന്ന കുറച്ച് അഗ്രസീവായിട്ടുള്ളൊരു ഉം, ഛത്തീസ്ഗഡിലേക്കൊക്കെ പോകുന്ന പോലീസ് ക്യാമ്പിൽ നിന്ന് പോകുന്ന പോലീസുകാരനായിരുന്നു. ആ, ക്രിസ്റ്റഫറിലെ കുറച്ചും കൂടി നെഗറ്റീവ് ഷെയ്ഡുള്ള, കുറച്ച് തമാശയൊക്കെ പറയുന്ന ഫണ്ണി ആയിട്ടുള്ള, എന്നാൽ ഉള്ളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഷെയ്ഡുള്ള ഒരു പോലീസുകാരനായിരുന്നു. ആ, തല്ലുമാലയിലാണെങ്കിൽ കുറച്ച് അടി ഇടി ബഹളവും ആയിട്ടുള്ള ഒരു പോലീസുകാരനായിരുന്നു. ഇതാണെങ്കിൽ പിള്ളേരെ ഭയങ്കര ഇഷ്ടമുള്ള, അല്ലെങ്കിൽ പിള്ളേരോട് ഭയങ്കര സൗമ്യമായിട്ട്. ഇപ്പൊ ടീച്ചർ വന്നിട്ട് വിൻസിയുടെ ക്യാരക്ടർ ഒരു ക്ലാ സ്കൂളിൽ ടീച്ചറാണ് കണക്കെടുക്കുന്നത്. അപ്പോൾ അവരുടെ ക്ലാസ്സിൽ പിള്ളേർ വരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പരാതി പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, പിള്ളേരല്ലേ ചെറുപ്പക്കാരല്ലേ, അപ്പോൾ ഒരു ഒരു നാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. പക്ഷേ സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസ് ആവുന്നുണ്ട്. അതാണ് അതിൻ്റെ വ്യത്യസ്തത. പിന്നെ കൊച്ചിയിലെ ഹോട്ടലിൽ നടന്നത് നടക്കുകയായിരുന്നില്ല, ആക്ച്വലി ചാട്ടവും ഓട്ടമൊക്കെ ആയിരുന്നു. അല്ല, ഹലോ, കൊച്ചിയിലെ ഹോട്ടൽ.
വിൻസി വിൻസിയുടെ കഥാപാത്രങ്ങൾ പല സിനിമയിലും വെറൈറ്റി കഥാപാത്രം. ഈ ടീച്ചർ എന്നൊരു കഥാപാത്രം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് എന്ന്?
ഇല്ല, ടീച്ചർ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല. ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്, റോണി ചേട്ടനായിട്ടുള്ള ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്.
അതെ, ആ ചെയ്തിട്ടുണ്ട്.
ആ, പക്ഷെ അതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
പക്ഷെ അമ്മ ടീച്ചറല്ലേ?
അമ്മയും ടീച്ചറാണ്. അമ്മയും ടീച്ചറല്ലേ?
എൻ്റെ ആ എൻ്റെ എൻ്റെ അനിയത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട് എൽ
ആ, രണ്ടുപേരും അമ്മ ടീച്ചറാണ്.
ആ,
കെ ജിയിൽ, എൽ യു കെ ജിയിലാണോ വിജയമാതയിൽ അല്ലേ?
യെസ്. ആ, യു കെ അമ്മ അവിടെ ഉണ്ട്.
ആ ആ ആ ആ ഇപ്പൊ പറഞ്ഞ രണ്ടുപേരും അമ്മമാര് ടീച്ചറാണ്. അപ്പൊ ഈ ഒരു കഥാപാത്രത്തിൽ സ്വന്തം അമ്മ എത്രമാത്രം ഇൻവോൾവ് ആയിട്ടുണ്ട് ടീച്ചർ എന്ന നിലയിൽ?
ഇല്ല, അതിൽ ഇൻവോൾവ് ആയിട്ടില്ല. കാരണം ആ, അമ്മ കുറച്ചും കൂടെ മറ്റിങ്ങനെ ആയിട്ടുള്ളൊരു ടീച്ചറായിരുന്നു. ഇപ്പം ഭയങ്കര സോഫ്റ്റാണ്, പക്ഷെ ആയിരുന്നു. ആ, പക്ഷെ ഈ ടീച്ചർ അങ്ങനത്തെ അല്ല. ഈ ടീച്ചർക്ക് കുറച്ച് ക്ലാസ്സിൽ കുട്ടികൾ കയറുന്നില്ല, മര്യാദയ്ക്ക് പഠിപ്പിച്ചിട്ടും കയറുന്നില്ല. പകരം സാറിൻ്റെ അവിടേക്കാണ് കുട്ടികൾ ഓടുന്നത്. അതിൻ്റെ ഒരു വിഷമം എന്നേ ഉള്ളൂ. ബാക്കി നല്ല കുട്ടികളെ അത്യാവശ്യത്തിന് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ടീച്ചറാണ്. എൻ്റെ അമ്മ വേറൊരു ടൈപ്പ് ഓഫ് ടീച്ചറാണ്. ഈ മക്കളെ കുറച്ച് അടിച്ചു ഒരു ടീച്ചറാണ് ഞാൻ കണ്ടിടത്തോളം. എനിക്ക് കുറേ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ആഹ് ബാക്കിയുള്ള പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ടീച്ചറാണ്.
പഠിക്കാത്തതിനാണോ ടീച്ചർ?
പഠിക്കാത്തല്ല, കുരുത്തക്കേട് കാണിക്കുന്നതിന്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതായത് സ്വന്തം അഭിപ്രായങ്ങൾ വെളിപ്പെടുത്തി പറയുമ്പോൾ എനിക്ക് കിട്ടാനുള്ള അവസരങ്ങൾ കുറയുന്നതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും?
റിഗ്രറ്റ്, അവസരങ്ങൾ കുറയുന്നതിനൊന്നും റിഗ്രറ്റ് അങ്ങനെ തോന്നിയില്ല. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ആർക്കൊക്കെ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കുറച്ച് കാലം കഴിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് റിഗ്രറ്റ് തോന്നാറുള്ളത്. അല്ലാതെ സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ട് റിഗ്രറ്റ് തോന്നിയിട്ടില്ല.
കാരണം പലപ്പോഴും പല
അവസരങ്ങൾ കുറയോ അങ്ങനെയൊന്നുമില്ല. വരേണ്ടത് വരും, പോകേണ്ടത് പോകും എന്നുള്ളൊരു ട്രാക്കിലാണ്.
Uh, for, for every student, teacher is the first crush.
ആ
Uh, in this in this film, uh, mostly everyone comes to you and talk to you, like they are very close.
ഉം. ഉം. ഉം.
Okay, so like, uh, uh, did, did you feel anything special, like uh, connected to your mom with that thing, like about crush?
ഏയ്, അത് മലർ മിസ് ടൈപ്പ് ഒന്നുമല്ല അത്.
Shine, do you have any teacher crush?
I have a teacher crush in fourth standard. വിജയമാതയിൽ പഠിപ്പിക്കാൻ വന്നിട്ട് ഹണി ടീച്ചർ. ആ, ഞാൻ കണക്കെടുക്കാൻ വന്ന ടീച്ചറാണ്. ടീച്ചർ വന്ന് ക്ലാസ്സിൽ കയറിയ വഴിക്ക് four into five six into eight എന്ന് അങ്ങനെയാണ് ചോദ്യം ചോദിച്ചു തുടങ്ങുന്നത്. അടി അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് അന്ന്. പക്ഷെ ഉത്തരം പറഞ്ഞ കാരമിൽക്കിൻ്റെ ഒരു മിഠായി ഇല്ലേ അന്നത്തെ, കണ്ടിട്ടുണ്ടോ? അത് തരുമായിരുന്നു. എനിക്ക് കണക്കൊന്നും അറിയില്ല, കണക്ക് ഇഷ്ടമല്ല. പക്ഷെ ആ ടീച്ചർ വന്നിട്ട് ടീച്ചറുടെ ഒരു ഇമേജ് പിള്ളേരുടെ ഇടയിൽ ടീച്ചറിനെ തന്നെ നമ്മൾ നോക്കിയിരുന്ന് പോകും. അത് കണക്ക് പഠിക്കാനായിട്ടല്ല, എന്താണെന്നറിയില്ല, ടീച്ചറുടെ ബിഹേവിങ്ങും ടീച്ചറുടെ പെരുമാറ്റവും ടീച്ചറുടെ കുസൃതിയും അല്ലെങ്കിൽ ടീച്ചറുടെ ചോദ്യം ചെയ്യലും, ആം, പിന്നെ ആ ജെന്യൂനിറ്റി. ഇപ്പോൾ ഉത്തരം പറഞ്ഞ മിഠായി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞ മിഠായി തരും. അതിനെ ആർക്കൊക്കെ മിഠായി വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു നമ്മുടെ ക്ലാസ്സിൽ സുമിത് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ടായിരുന്നു. അവൻ ടീച്ചർ എനിക്ക് മിഠായി വേണമെന്ന്. നമ്മളങ്ങനെ കൈ പൊന്തിച്ച് ചോദിക്കില്ലല്ലോ, ഉത്തരം പറഞ്ഞാലേ കിട്ടുള്ളൂ. ഇത് വെറുതെ ആർക്ക് മിഠായി വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു പയ്യൻ മാത്രമേ ചോദിച്ചു, കൈ പൊക്കിയുള്ളൂ. അവൻ പറഞ്ഞു, അപ്പോൾ ടീച്ചർ ചോദിച്ചു ഏത് മിഠായി വേണ്ട, ഫൈവ് സ്റ്റാർ. അവന് കറക്റ്റായിട്ട് ഫൈവ് സ്റ്റാർ കിട്ടി. അപ്പോൾ നമ്മൾ അന്നാണ് അതൊക്കെയായിരിക്കും ആ ടീച്ചറുടെ പ്രത്യേകത. പിന്നീട് ആ വിജയമാതയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ മാക്സിമം ഒരു ടീച്ചർ ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ ആ ടീച്ചർ കണ്ട് മാറിപ്പോകും പ്രൈവറ്റ് സ്കൂൾ.
ഞാനും അവിടെയാണ് പഠിച്ചത് ബൈ the.
അപ്പോൾ അങ്ങനെ ഒരു ക്രഷ് ഉണ്ടായി. ക്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക പ്രത്യേകത, അല്ലാതെ.
ഹലോ, എൻ്റെ പേര് അനഘ അനിൽ. ഈ സിനിമയിൽ ആര്യ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. ആഹ് ഇതിൻ്റെ മുമ്പ് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ റോളായിരുന്നു. ഇതാണ് ആദ്യത്തെ ഒരു ലീഡ് റോളായിട്ട്. ഈ സിനിമേനെ പറ്റി it was a great experience for me. ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് രണ്ട് മാസം സബാറ്റിക്കൽ എടുത്തിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
ജോലി ചെയ്യുന്ന കുട്ടിയല്ലേ?
അതെ. അപ്പോൾ
എങ്ങനെയുണ്ടായിരുന്നു ഈ മാഷ്? എങ്ങനെ ഉണ്ടായിരുന്നു? പിള്ളേരൊക്കെ ഒന്ന് പറ.
ഓ എപ്പോഴും ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കും. നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അപ്പയ്ക്കും നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അപ്പ സെറ്റിലോട്ട് വന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
అందరికీ నమస్కారం. సినిమా బండి ప్రొడక్షన్ నుంచి మలయాళంలో ఫస్ట్ టైం తీస్తున్నాము సూత్రవాక్యం మూవీ. లెవెన్త్ని రిలీజ్ అవుతుంది. అందరూ సపోర్ట్ చేయండి. Please support me.
అర్థమైంది.